തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നയമെന്ന് CPIM General Secretary M A Baby. കേരളത്തിലെ ബിജെപിയുടെ സ്വാധീനം കുറയ്ക്കാനുള്ള പ്രവർത്തനം നടത്തും. നിലമ്പൂരിലെ സീറ്റ് നിലനിർത്താൻ ശക്തമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്നും എം എ ബേബി പറഞ്ഞു.
അല്ല, തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ കാഴ്ചപ്പാട് 24-ാം പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചതാണ്. ബിജെപിയെയും അതിൻ്റെ സഖ്യശക്തികളെയും തോൽപ്പിക്കുക, ബിജെപിയെയും അതിൻ്റെ സഖ്യശക്തികളെയും ജനങ്ങൾക്കിടയിൽ അല്പം പോലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക. അപ്പോൾ അവിടെല്ലാം സ്വാധീനം കുറയ്ക്കുക എന്നുള്ളിടത്താണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം ഏതെല്ലാം സീറ്റുകൾ ജയിക്കാൻ കഴിയുമോ ആ സീറ്റുകളെല്ലാം ജയിക്കാൻ കഴിയണം. പൊതുവിലുള്ള രാഷ്ട്രീയ നയം പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ നിലമ്പൂർ സീറ്റെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ജയിച്ച സീറ്റാണ്. ആ സീറ്റ് നിലനിർത്താൻ വേണ്ടി വളരെ ശക്തമായി തന്നെ ഇടപെട്ട് പ്രവർത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഈ പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.